ഉം, തമ്പുരാട്ടി ഇങ്ങട്ട് ഒരുങ്ങി ആകൂല. വൈക്ക കാത്തുക്കൊണ്ടാവുമല്ലോ കാമുകം. എവിടുക്ക ഇമ്മി റുക്കിയും പോണേ? ആഹാ. ഓല് മഞ്ചേരിക്ക് എന്താ സാധനം വാങ്ങാനേ? ഏ, സാധനം വാങ്ങാൻ പോവാ. എന്താണ്, എനിക്ക് ചെലവിന് അയച്ചു തരുന്നില്ല. പിന്നെ ഇപ്പോ കുട്ടികൾ വലുതല്ലേ, അപ്പൊ പിന്നെ ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുക്കാതെ നിക്കൂലല്ലോ. എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് നിങ്ങൾക്ക് അറിയോ? എനിക്കൊരു അയ്യായിരം ഉറുപ്പ്യ നിങ്ങൾ തരുമ്മ, എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. അവിടെ ചെല്ലുമ്പോൾ അത് വേണം ഇത് വേണമെന്ന് കുട്ടികൾ എന്നെ കാണുമ്പോൾ പറയും. അപ്പം ഐറ്റങ്ങൾക്ക് ഒത്തും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്തില്ലമ്മ. അതുകൊണ്ടാണ് ഇപ്പം മുപ്പത്തഞ്ച് ഉറുപ്പ്യല്ലേ ആവശ്യമുള്ളൂ, അതിപ്പം നിങ്ങളടുത്തില്ലേ? ബാക്കി ഒരു അഞ്ച് ഉറുപ്പ്യ തരുമോ?